ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫാഷൻ ഫാക്ടറിയിൽ ഞാൻ പോയി പർച്ചേസ് ചെയ്ത വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മാക്സിമം ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. അപ്പം അതിൽ ഒരുപാട് പേർക്ക് കുറേ സംശയങ്ങളുണ്ട്. ഫാഷൻ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് തൃശ്ശൂർ വന്നാൽ മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ, അങ്ങനെ ഒന്നുമില്ല. തൃശ്ശൂർ മാത്രമല്ല, ഒട്ടുമിക്ക ഔട്ട് ഓഫ് കേരളയും കേരളത്തിൻ്റെ ഉള്ളിലും ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ ഫാഷൻ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ താമസിക്കുന്നതിന് നിയറസ്റ്റ് ആയിട്ട് ഏത് ഫാഷൻ ഫാക്ടറിയാണ് ഉള്ളതെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കണ്ട് കാണാൻ സാധിക്കും. ഇപ്പൊ ഈ ജൂൺ മുപ്പത് വരെ ഇതിന്റെ ഓഫറുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഒരിക്കലും ഞാൻ പ്രൊമോഷനോ കമ്പലിയോ ഒന്നുമല്ല, കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അല്ലാതെ നിങ്ങൾ ആരും എന്താ പറയുക നിർബന്ധമായിട്ടും പോയി വാങ്ങേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പലർക്കും പല രീതിയിലാണ് ഈ പറഞ്ഞ പോലെ തോട്ടുണ്ടാവുക. പഴയ തുണികൾ കൊടുത്ത് പുതിയ തുണികൾ വാങ്ങുക എന്ന് പറയുമ്പോൾ പലരും പല രീതിയിലാണ് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, പോണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ഫാഷൻ ഫാക്ടറിയിൽ നിന്ന് എന്തൊക്കെ പർച്ചേസ് ചെയ്തിരുന്നു എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇനി എന്താ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പൊ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തതെന്ന് ഓരോന്നായിട്ട് ഞാൻ പറയാം. അതിൻ്റെ പ്രൈസ്, എനിക്ക് വന്ന പ്രൈസും ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്തത് ഈ ഒരു ഈ ഒരു കുർത്തയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്ത് ഇങ്ങ ഈ ഒരു കുർത്തയാണ്. ഒരു ചെങ്കല്ല് കളറ് ഉള്ള കുർത്തയാണ് കേട്ടോ. ഇത് നല്ല റയോൺ മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സോറി ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അപ്പോൾ ഇതിന് നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഒരു ഇതിന്റെ ഡിസ്കൗണ്ടും പ്ലസ് ടു ഹൺഡ്രഡ് ഓഫും കഴിഞ്ഞിട്ട് നമുക്ക് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ഈ കുർത്ത നമുക്ക് കിട്ടിയത്. ഇതാ അംബ്രല മോഡല് കുർത്തിയാണ് കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് എണീറ്റ് നിന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനത്തെ മോഡലാണ് കുർത്ത. എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു ഫങ്ഷനും കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു കുർത്തയാണ് കേട്ടോ അത്.
ഇനി അടുത്തത് നമ്മൾ പർച്ചേസ് ചെയ്തത് ഇതാ ഇങ്ങനെ ഈ ഒരു കുർത്തയാണ് കേട്ടോ. ഈ ഒരു കുർത്തയാണ് നമ്മൾ അടുത്തതായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു ഒനിയന്റെ ലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ കളറിൽ പെട്ടൊരു റയർ കളറാണ് കേട്ടോ അത്. നല്ല ലൈറ്റ് ലൈറ്റ് ഷെയ്ഡാണ്. പിന്നെ അതിൽ ഒരു സിൽവർ കളർ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ സിൽവർ കളർ പ്രിന്റ് വന്നിട്ടുണ്ട്. ചൈനീസ് കോളറാണ്, ഇങ്ങനെ ചൈനീസ് കോളറാണ്. പിന്നെ ഫുള്ള് ഫുൾ സൈസാണ്. പിന്നെ കൈയാണെങ്കിൽ ഇതേപോലെ ത്രീ ഫോർത്ത് ആണ്. കൈയിൻ്റെ മുകളിൽ ഇതുപോലെ എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് കാണുമ്പോൾ നമുക്കൊരു ഓവർ കോട്ട് പോലെ ഫീൽ ചെയ്യും. കാരണം ഇതിന്റെ നടുഭാഗത്ത് ഇതേപോലെ ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് പോലെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു കട്ടിങ് പോലെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അതൊരു ഓവർ കോട്ടിന്റെ ഒരു ഫീൽ വരും കേട്ടോ. പിന്നെ നല്ല കട്ടിയുള്ള തുണിയാണ്, റയോൺ റയോൺ തന്നെയാണ്, പക്ഷെ നല്ല കട്ടിയുള്ള തുണിയാണ്. പിന്നെ അവസര എന്ന് പറഞ്ഞാൽ അല്ല ആവാസ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് കേട്ടോ അത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ട്രിപ്പിൾ നയൻ ആണ്. ഇതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പഴയ കുർത്ത കൊടുത്ത കാരണം കൊണ്ട് അതിൻ്റെ ടു ഹൺഡ്രഡ് ഓഫും കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് ഈ കുർത്ത കിട്ടുന്നത് കേട്ടോ. ഇത്രയും എന്താ പറയുക, വർക്കുള്ള വർക്ക് ഒരു ഒരു പാർട്ടി വെയറായിട്ട് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇട്ട് പോകാൻ പറ്റിയ ഇങ്ങനത്തെ ഒരു കുർത്ത ഒരു മുന്നൂറ് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അറിവിലില്ല, എനിക്കറിയില്ല. പക്ഷെ എനിക്കിത് നല്ല ലാഭമായിട്ടാണ് തോന്നിയത്. ഇനി അടുത്തത് നമ്മൾ പർച്ചേസ് ചെയ്തത് ഒരു ജീൻസിന് ഇടാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ ജീൻസിന് ഇടാൻ പറ്റിയൊരു ടോപ്പാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ബാക്ക് സൈഡും ഇങ്ങനെ പ്രിന്റ് വരുന്ന ഒരു കോളർ മോഡൽ കോളർ മോഡൽ ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഇതിന് വരുന്നത് ഓഫറും കഴിഞ്ഞിട്ട് നമുക്ക് നൂറ് രൂപയും കൂടിയാണ് അതിൽ എക്സ്ചേഞ്ച് വരുമ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിത് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമുക്ക് ഈ ഈ ടോപ്പ് കിട്ടുന്നത് കേട്ടോ. ഇതെന്താ പ്രൈസ് ടാഗ് ഇല്ലാത്തതെന്ന് വെച്ചാൽ അത് ഓൾറെഡി ഒരു പ്രാവശ്യം ഇട്ടുപോയി. അപ്പോൾ വീഡിയോ എടുക്കണമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതുപോലൊരു കുർത്തയാണ്. എംബ്രോയിഡറി വർക്കായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കുർത്തയ്ക്ക്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പൊ ഇതിന് ശരിക്കും നമ്മൾ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്. അപ്പോൾ അതിന്റെ ഫിഫ്റ്റി പറയുമ്പോൾ അറുന്നൂറ്റി അൻപത്. അതിന്ന് ടു പഴയ കുർത്ത കൊടുത്ത കാരണം കൊണ്ട് ടു ഹൺഡ്രഡ് റുപ്പീസ് ഓഫും കഴിഞ്ഞ് നമുക്ക് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് അവർ ഈ കുർത്ത നമുക്ക് തന്നത് കേട്ടോ. നമ്മൾ ഓഫർ കഴിഞ്ഞ് നമ്മൾ വാങ്ങിയത് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇത് നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്.
പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു വള്ളി പോലെ, പിന്നെ ഒരു സിൽവറിന്റെ ലൈൻ പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അടിഭാഗത്താണെങ്കിൽ ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടും അങ്ങനെ ഒരു മോഡൽ കേട്ടോ. ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടും അംബ്രല മോഡലാണ് കേട്ടോ അത് വരുന്നത്. ഇതും ഫോർ ഫിഫ്റ്റിക്ക് നഷ്ടമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്തതായിട്ട് പർച്ചേസ് ചെയ്തത് ഒരു ബ്ലാക്ക് കളർ കുർത്തിയാണ് കേട്ടോ. ഇതാ ഇതാണ് ആ കുർത്തി, ബ്ലാക്ക് കളർ കുർത്തിയാണ്. അത്യാവശ്യം ഫംഗ്ഷനൊക്കെ ഇട്ട് പോകാൻ പറ്റണ മോഡൽ കുർത്തിയാണ് കേട്ടോ. എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്, നല്ല കട്ടിക്കുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അത് കൂടാതെ ഇവിടെ വേറെ പ്രിന്റും വരുന്നുണ്ട്. കൈ ത്രീ ഫോർത്ത് കൈയാണ്, അതുമ്പോൾ ചെറുതായിട്ട് ഇതേപോലെ തന്നെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുൾ സൈസ് ആണ്, അംബ്രല മോഡലാണ്, ഫുൾ സൈസ് ആണ് കേട്ടോ. ഇതിപ്പോ ചേച്ചിക്ക് മേടിച്ചതാണ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് മേടിക്കുമ്പോൾ ഞാൻ ചേച്ചിമാർക്കും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സോറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ചേച്ചിക്കുള്ളതാണ് ഇത്. ഡബിൾ എക്സൽ സോറി എക്സൽ ആണ് കേട്ടോ, ഇത് എക്സൽ ആണ്. നല്ല സൈസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫൈവ് ഡബിൾ നയൻ ആണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ആയിരത്തി അറ അറുന്നൂറാണ്. അപ്പോൾ എണ്ണൂറ് ആണ് ഫിഫ്റ്റി വരുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ നമ്മൾ പഴയ കുർത്ത നമ്മൾ കൊടുക്കുമ്പോൾ ഇരുന്നൂറും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അറുന്നൂറ് രൂപയ്ക്കാണ് ഇങ്ങനത്തെ കുർത്ത നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മൾ അടുത്തത് പർച്ചേസ് ചെയ്തത്, ഞാൻ പർച്ചേസ് ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുർത്തിയാണ് കേട്ടോ. ഇതാ ഈ കുർത്തിയാണ് നമ്മൾ അടുത്തതായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് എന്താ പറയുക, ക്യാമറയിൽ കാണുന്ന കളറല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു വൈൻ കളർ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു വേറൊരു കളർ കേട്ടോ. അതിലിങ്ങനെ പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ചൈനീസ് കോളറാണ്, ചൈനീസ് കോളറാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്രിന്റ് ഗോൾഡൻ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് വരുന്നത്. പിന്നെ മൊത്തത്തിൽ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ വർക്ക് വന്നിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് ഓവർകോട്ട് മോഡലാണ് കേട്ടോ വരുന്നത്. ഇവിടെ രണ്ടും സെപ്പറേറ്റഡ് ആണ്. ഇവിടെ രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് ഓവർകോട്ട് മോഡലിലാണ് നമുക്ക് ഈ കുർത്ത വരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കുർത്തിയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട്, റയോൺ മെറ്റീരിയലാണ്, ഇടാനും നല്ല സുഖമുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് വൺ ഫോർ ഡബിൾ നയൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫോർ ഡബിൾ നയൻ ആണ്. അതായത് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നൂറ്റി അൻപത് ഫിഫ്റ്റി പെർസെൻറ്റേജും പ്ലസ് നമ്മൾ പഴയ കുർത്ത കൊടുത്ത കാരണം കൊണ്ട് അതിൻ്റെ ടു ഹൺഡ്രഡ് കൂടി കുറഞ്ഞിട്ട് ഫൈവ് ഫിഫ്റ്റിക്കാണ് ഫൈവ് ഫിഫ്റ്റിക്കാണ് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് നമുക്ക് ഈ കുർത്ത കിട്ടിയത് കേട്ടോ. എന്താ പറയുക, അത്യാവശ്യം പാർട്ടികൾക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു കുർത്ത തന്നെയാണ് കേട്ടോ അത്. അഞ്ഞൂറ്റി അൻപത് രൂപയെ നമുക്കിതിനായിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജൂലൈ ഓഗസ്റ്റ് ആയിട്ട് ഓഫർ ഉണ്ടായിരിക്കുമെന്ന്. അതെനിക്കറിയില്ല ഓഫർ ഉണ്ടാവുമോ എന്നുള്ളത്. ഇനി ഓണത്തിന്റെ സമയത്ത് വരുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വളരെ കുട്ടി വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.